നമസ്കാരം. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രി നിതീഷ് റാണെ വിളിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ അതുകൊണ്ടാണത്രേ പാർലമെന്റിൽ എത്തിയത്. അവർക്ക് വോട്ട് ചെയ്തത് ഭീകരരാണ് എന്നൊക്കെയാണ് നിതീഷ് റാണെ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു മന്ത്രി നടത്തിയിരിക്കുന്ന പ്രതികരണം. പ്രിയങ്ക ഗാന്ധിയെ, രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്നു, അതുപോലെ തന്നെ കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നു, കേരളത്തിലെ വോട്ടർമാരായിട്ടുള്ള വയനാട്ടിലെ ആ വോട്ടർമാരെ അപകീർത്തിപ്പെടുത്തുന്നു. അങ്ങനെ ഒരു മന്ത്രിയുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്ത അത്രയും മലിനമായ വൃത്തികെട്ട ഒരു പ്രതികരണമാണ് എന്തായാലും നിതീഷ് റാണയുടെ വായിൽ നിന്ന് ചാടിയിരിക്കുന്നത്. വർഗീയവാദി എന്ന് ഇദ്ദേഹത്തെ നമുക്ക് എന്തായാലും ധൈര്യമായി വിളിക്കാം. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ തന്നെ അത് കാണാം നമുക്ക്. എന്നാൽ ഈ സമയം വരെ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെയും കേരളത്തെയും ഒക്കെ അപകീർത്തിപ്പെടുത്തി സംസാരിച്ച നിതീഷ് റാണയ്ക്കെതിരെ കോൺഗ്രസുകാർ ഒരക്ഷരം മിണ്ടുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ശബ്ദമില്ല, നിശബ്ദത പാലിച്ചിരിക്കുകയാണ്. സുധാകരൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എന്തുകൊണ്ട് ബി ജെ പിക്കാർ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ, എന്തുകൊണ്ട് സംഘപരിവാരങ്ങൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്ലെങ്കിൽ കേരളത്തിലെ കെ പി സി സി അധ്യക്ഷൻ എന്ന കാര്യം നമ്മൾ ഇവിടെ പരിശോധിക്കേണ്ടതല്ലേ, ഇവിടെ വിശദീകരിക്കേണ്ടതല്ലേ, ഇവിടെ നമ്മൾ അവരുടെ മൗനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതല്ലേ? എന്നാൽ ഈ വിഷയത്തിൽ അതിശക്തമായ ഭാഷയിൽ തന്നെ നിതീഷ് റാണയുടെ കർണമടിച്ച് പോയിക്കുന്ന രീതിയിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് ആക്ഷേപിച്ച മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രി നിതീഷ് റാണയുടെ പ്രസ്താവന അത്യന്തം പ്രകോപനപരവും അപലപനീയവുമാണ്. സംഘപരിവാറിന് കേരളത്തോടുള്ള അടിസ്ഥാന സമീപനമാണ് മഹാരാഷ്ട്ര മന്ത്രിയുടെ വാക്കുകളിൽ വെളിവാക്കപ്പെടുന്നത്. തങ്ങൾക്ക് സ്വാധീനമുറപ്പിക്കാൻ പ്രയാസമുള്ള ഭൂപ്രദേശത്തെ അപരവൽക്കരിച്ചും വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയും ഒറ്റപ്പെടുത്തി കളയാമെന്നാണ് സംഘപരിവാർ കരുതുന്നത്. അതിനെ പിൻപറ്റിയാണ് ഇത്തരം പ്രസ്താവനകൾ വരുന്നത്. വിദ്വേഷ പ്രസ്താവന നടത്തിയ മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല. രാജ്യത്തിന്റെ ഭരണഘടനയെ അവഹേളിക്കും വിധം ഗുരുതരമായ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മന്ത്രിയുടെ നടപടിയോട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വം പ്രതികരിക്കാത്തത് ആശ്ചര്യകരമാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖപ്പെടുത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഭരണഘടനയെ അടക്കം അദ്ദേഹം മോശമാക്കിയിരിക്കുന്നു. അല്ലെങ്കിലും ഭരണഘടനയെ ബി ജെ പി ഈ പറയുന്നത് പോലെ മോശമാക്കുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. അവർക്ക് വിശ്വാസം മനുസ്മൃതിയോടാണല്ലോ. അപ്പോ ഇത്തരം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് ഒരു വലിയ ഒരു ദേശീയ വാർത്തയാകുമ്പോഴും മൗനം പാലിച്ചിരിക്കുകയാണ് ഈ വിഷയത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ.
ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തിയ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെയൊക്കെ ആ മന്ത്രിസ്ഥാനത്ത് ഇരുത്താൻ എന്തായാലും ഒരിക്കലും അനുവദിച്ചു കൂടാ എന്നതാണ് വസ്തുത. പക്ഷേ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന ആളുകളോടാണല്ലോ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും താല്പര്യം. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ മുഖമുദ്ര അതാണല്ലോ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സമയം വരെ കോൺഗ്രസിന്റെ ഒരു നേതാക്കളും അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എവിടെയും പ്രതിഷേധം കാണുന്നില്ല. ഒരു യൂത്ത് കോൺഗ്രസുകാരും ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനവും ആർക്കെതിരെ നടത്തുന്നില്ല. നിതീഷ് റാണെ എന്ന് പറയുന്ന ആളുടെ പേര് പോലും ഉച്ചരിച്ച് നമ്മൾ കേൾക്കുന്നില്ല. ഇവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അതായത് കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, കേരളത്തിലെ വോട്ടർമാരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, ഭരണഘടനയെ മോശമാക്കുന്ന രീതിയിൽ ഒരു സംഘപരിവാറുകാരൻ, ഒരു ബി ജെ പി നേതാവ്, ഒരു ബി ജെ പിയുടെ മന്ത്രി സംസാരിക്കുമ്പോൾ എത്ര കടുത്ത ഭാഷയിലാണ് അദ്ദേഹം മറുപടി കൊടുക്കുന്നത്. സംഘപരിവാരങ്ങളോട് വലിയ സന്ധി ചേർന്നാണ് പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വി ഡി സതീശനൊക്കെ ഇത് കണ്ടു പഠിക്കേണ്ടതാണ്. സംഘികളും സംഘപരിവാരങ്ങളും നമ്മുടെ സംസ്ഥാനത്തെ നശിപ്പിക്കാൻ, നമ്മുടെ സംസ്ഥാനത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അതിനെ നേരിടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മളെ കാണിച്ചു തരികയാണ്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം കുപ്രചാരണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ, ഇത്തരം സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ രംഗത്തേക്ക് വരുന്നത്. എല്ലാ ഘട്ടത്തിലും അദ്ദേഹം തന്റേതായിട്ടുള്ള നിലപാട് പറഞ്ഞുകൊണ്ട്, കേരളത്തിന്റെ അടിയുറച്ച നിലപാട് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. The Kerala story എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ച് എല്ലാവർക്കും ഓർമ്മയില്ലേ? സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഒരു സംഘപരിവാറുകാരൻ നമ്മുടെ ഈ കേരളത്തിലെ മതനിരപേക്ഷ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഇറക്കിയ ഒരു പെരും വിഷം നിറഞ്ഞ സിനിമയായിരുന്നു. ഇവിടത്തെ പെൺകുട്ടികളെയൊക്കെ മതം മാറ്റി I S I എസിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ്. അതായത് ഇതൊരു തീവ്രവാദികളുടെ ഹബ്ബാണ് ഈ കേരളം എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തിയത്. I S I എസിലേക്ക് ഈ പറയുന്ന പെൺകുട്ടികളെയൊക്കെ കൊടുക്കുന്ന, റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് കേരളം എന്ന് വരുത്തി തീർക്കാനാണ് സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഒരു പെരുങ്കള്ളനായ സംഘപരിവാറുകാരൻ സിനിമ പിടിച്ചുകൊണ്ട് അങ്ങനെ വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തിയത്. അന്ന് ആ സിനിമയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അത് കേരളത്തിന്റെ രാഷ്ട്രീയമല്ല. അതിൽ ഈ പറയുന്നത് പോലെ ഇങ്ങനെയാണ് കേരളം എന്ന് വരുത്തി തീർക്കാനാണ് നിങ്ങൾ ശ്രമം നടത്തുന്നതെങ്കിൽ ഇതൊന്നുമല്ല കേരളം എന്നാണ് പറഞ്ഞത്. അവസാനം മുട്ടുകുത്തിയില്ലേ സുദീപ്തോ സെൻ എന്ന് പറയുന്ന ആ സംവിധായകൻ? മുപ്പത്തിരണ്ടായിരത്തിലധികം സ്ത്രീകൾ ഏത് അവര് ഈ പറയുന്നത് പോലെ മതപരിവർത്തനമൊക്കെ നടത്തി അവർ മുസ്ലിമായി പിന്നീട് I S I എസിലേക്ക് ചേർന്നു എന്നായിരുന്നില്ലേ ആ സുദീപ്തോ സെൻ എന്ന് പറയുന്ന സംഘപരിവാ സംഘപരിവാറുകാരൻ ആ സിനിമയുടെ പ്രൊമോയുമായും ട്രെയിലറുമായും ബന്ധപ്പെട്ടൊക്കെ നടത്തിയ ചില പ്രൊമോഷനുകളിൽ പറഞ്ഞിരുന്നത്? അവസാനം ആ മുപ്പത്തിരണ്ട് എന്നുള്ളത് വെറും മൂന്നായി ചുരുങ്ങിയത് നമ്മൾ കണ്ടില്ലേ? ചുരുക്കി. എന്റെ സിനിമ മുഴുവൻ പച്ചക്കള്ളമാണെന്ന് അദ്ദേഹത്തിന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു ഇല്ലേ?
അപ്പോ ഇത്തരം ആ രീതിയിലുള്ള വിഷം വാരി വിതറിക്കൊണ്ട്, വർഗീയ വിഷം തുപ്പിക്കൊണ്ട് ആരൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ടോ അവരെയൊക്കെ ആ രീതിയിൽ തന്നെ നേരിടാൻ, ഏത് വർഗീയ വിഷം തുപ്പിക്കൊണ്ടല്ല, വർഗീയ വിഷം തുപ്പുന്നവന്റെ ഏത് ആ വായ അടിച്ചു പൊളിച്ചുകൊണ്ട് ഇമ്മാതിരി തോന്നിവാസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാനും അതിനെ ചോദ്യം ചെയ്യാനും ഇവിടെ ചങ്കുറപ്പുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ട് എന്ന് പലപ്പോഴും കാണിച്ചു കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തായാലും ഇപ്പോൾ ഈ നിതീഷ് റാണെ എന്ന് പറയുന്ന ബി ജെ പി മന്ത്രി നടത്തിയിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ചർച്ച ഇവിടെ ഉടലെടുക്കേണ്ടതുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് കേരളത്തെക്കുറിച്ച് പറഞ്ഞു, നാളെ ഇയാൾ വേറെ എന്തിനെ കുറിച്ച് പറയുമോ ദൈവത്തിനറിയാം. അല്ലെങ്കിൽ നാക്കിനെല്ലില്ലാതെ എന്തും വിളിച്ചു കൂവാൻ യാതൊരു മടിയുമില്ലാത്ത ആളുകളാണ് ഈ ബി ജെ പി നേതാക്കൾ, അല്ലെങ്കിൽ ബി ജെ പിയിലെ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ആളുകൾ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നികൃഷ്ട മനസ്സോടെ, ഇത്തരം വർഗീയ ചിന്തയോടെ, ഇത്തരം ആ സ്ഥാനത്ത്, അതായത് മന്ത്രി പദങ്ങളിലേക്ക് ഇരിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ആ സംസ്ഥാനത്തെ ജനങ്ങളെ സേവിക്കുന്നത് എന്ന് പോലും ആലോചിച്ചു പോവുകയാണ്. ഇവരെയൊക്കെ സത്യത്തിൽ വർഗീയവാദികളുടെ ലിസ്റ്റിൽ പെടുത്താം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇവിടെ ജയിച്ചത് ഭീകരവാദികളുടെ വോട്ട് നേടിയാണ് എന്ന് പറയുന്ന ഈ നിതീഷ് റാണെ എന്ന് പറയുന്ന മന്ത്രി അത് തെളിയിക്കണമെന്നേ. സ്വന്തം പാർട്ടിക്ക് ഈ സംസ്ഥാനത്ത് വേരുറപ്പിക്കാൻ കഴിയാത്തതിന്റെ ഒരു വല്ലാത്ത രീതിയിലുള്ള അസൂയയാണ്. അതിൽ വെറി പൂണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള വിഷങ്ങൾ തുപ്പുന്നത്. എത്തരത്തിലുള്ള പരിപാടികൾ, എത്തരത്തിലുള്ള പല സംഭവങ്ങൾ നടത്തി നോക്കി ഇവിടെ ഒരു താമര വിരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഈ സംസ്ഥാനം പിടിക്കാൻ. അവസാനം ഒരു താമര എങ്ങനെയാണ് വിരിഞ്ഞതെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ചില ആളുകളുടെ കോട്ട് അങ്ങോട്ട് പോയില്ലായിരുന്നുവെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു, എങ്ങനെ സുരേഷ് ഗോപി ജയിക്കുമായിരുന്നു എന്ന ചോദ്യം ഇപ്പോഴും അവിടെ ഉയർന്നു കേൾക്കുകയാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ എത്ര എത്രയോ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ പല രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കി ഇവിടത്തെ മലയാളികളുടെ മനസ്സിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാൻ പല ശ്രമങ്ങൾ നടത്തി നോക്കിയില്ലേ? വല്ലതും വിജയിച്ചോ? ഇല്ല. കേരളം അങ്ങനെയാണ്. വർഗീയവാദികളെയും ഇത്തരം വർഗീയ വിഷം തുപ്പുന്നവരെയും ഒക്കെ അകറ്റി നിർത്തിയ ചരിത്രമേ കേരളത്തിനുള്ളൂ. അതുകൊണ്ട് എന്തായാലും പുതിയൊരു വർഷം ആരംഭിക്കാൻ പോവുകയാണ്. നിതീഷ് റാണയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇനിയെങ്കിലും ഒന്ന് നന്നാകാൻ നോക്ക്. ഇനിയെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ ഇത്തരം വിഷയങ്ങളിൽ നിഷ്പക്ഷമായി ചിന്തിക്കാൻ നോക്ക്. വർഗീയ മനസ്സും വർഗീയ ചിന്തയും ഒഴിവാക്കൂ. ഇത് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുന്ന ഏത് നമ്മുടെ നിതീഷ് റാണയോട് ആ റാണയുടെ പാർട്ടിയോടും പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.